ഹലോ ഗായ്സ്, ഞാനിന്ന് ശരിക്കും ഞെട്ടിയ ഒരു ദിവസമാണ് കേട്ടോ. ഒരു ഫേസ് പാക്കാണ് എന്നെ ഇത്രയും ഞെട്ടിച്ചത്. ഈ ഒരു Face pack ഇത്രയും റിസൾട്ട് തരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഇത് യൂട്യൂബിൽ ഓരോരുത്തർ കറുത്തവരെ വെളുപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തംബ്നെയിലിട്ട് ഇങ്ങനെ ഓരോരോ വീഡിയോയും കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇതൊക്കെ ഫേക്കാണ്, അല്ലെങ്കിൽ അവർ ഫിൽറ്റർ ഇട്ട് എഡിറ്റ് ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ ആയിരുന്നു ചിന്തിച്ചിരുന്നത്. പിന്നെ ഞാൻ വീഡിയോ കണ്ടു നോക്കുമ്പോൾ എനിക്കും തോന്നി ഒന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന്. ശരിക്കും ഞാൻ ഞെട്ടിയ ഒരു ടൈമായിരുന്നു കേട്ടോ അത്. എന്താ പറയുക, ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടോ. ഈ ഒരു Face pack ഞാൻ എന്തുകൊണ്ട് നേരത്തെ ട്രൈ ചെയ്തില്ല എന്ന് വരെ ചിന്തിച്ചു പോയി. അത്രയ്ക്ക് റിസൾട്ടാണ്. ഈ ഒരു Face pack ഉണ്ടല്ലോ, നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പ്, അതുപോലെ ടാനടിച്ചിട്ടുള്ള കളറുകൾ, കരിമങ്ങല്യം, അതുപോലെ വേറെ എന്തൊക്കെ പാടുണ്ടോ അതെല്ലാം മാറ്റി നല്ല മുഖം നല്ല ഒരു സ്മൂത്തായിട്ട് നല്ല ഗ്ലോ ആയിട്ട് തന്നെ കാണപ്പെടും. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. ഇതുണ്ടാക്കാൻ വലിയ പൈസേൻ്റെ ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ മാത്രം മതി. ഒരു മൂന്നോ നാലോ ഇൻഗ്രീഡിയൻസ് അത്രയേ ഉള്ളൂ. ഇതുപയോഗിച്ച് നമുക്ക് നല്ല അടിപൊളി ഫേസ് പാക്കാണ് ഉണ്ടാക്കുന്നത്. ഒന്നുമല്ല, നമ്മുടെ റാഗിപ്പൊടി കൊണ്ടാണ് ഈ ഒരു Face pack ഉണ്ടാക്കുന്നത്. റാഗിപ്പൊടി ഒന്നോ രണ്ടോ സ്പൂണ് നമ്മൾ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ക്വാണ്ടിറ്റി ഉണ്ടാക്കിയെടുക്കട്ടോ. ഞാനിവിടെ എനിക്ക് മുഖത്തും കൈകളിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ കുറുക്ക് രണ്ട് ബൗളുകളിലേക്കാക്കി എടുക്കുക. എന്നിട്ട് ഒരു ബൗൾ നമ്മളവിടെ മാറ്റി വെക്കുക. എന്നിട്ട് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. വേറെ ഒന്നുമല്ല, നമ്മുടെ കോഫി പൗഡറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഏത് തരം കോഫി പൗഡറും ഉപയോഗിക്കുക. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് കോഫി പൗഡറാണ് എടുക്കുന്നത്. ഇനി വേണ്ടത് നല്ല പശുവിൻ പാലാണ്. അത് ഞാനിവിടെ ദാ രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക, കട്ടയൊന്നും ഇല്ലാണ്ട്. ഇനി ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ പാല് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അധികം ടൈറ്റും അല്ല, ഒരു ലൂസും അല്ലാത്ത പരുവത്തിൽ വേണം ആക്കിയെടുക്കാൻ.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ റാഗിപ്പൊടി വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു സ്ക്രബിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൊടി ചേർത്ത് കൊടുക്കുന്നത്. റാഗിപ്പൊടി കൂടി ചേർക്കുമ്പോൾ ഒന്നുകൂടെ ടൈറ്റായിട്ട് വരും. അപ്പം നമ്മൾ വീണ്ടും കുറച്ചുകൂടെ പാലൊഴിച്ച് ഒന്നുകൂടെ ലൂസാക്കി എടുക്കുക. എന്നിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഈ പൊടി ചേർക്കുന്നത് നമ്മൾ ഒരു സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എവിടെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് ഈ അപ്ലൈ ചെയ്യാൻ പോകുന്നത് എൻ്റെ കൈകളിലാണ്. എൻ്റെ കൈ കണ്ടില്ലേ, രണ്ട് മൂന്ന് കളറായിട്ടിരിക്കുന്നത്. ടാൻ അടിച്ചിട്ടുള്ള പാടുകളാണ് ഈ കാണുന്നത്. രണ്ട് ദിവസം പുറത്തേക്ക് പോയാൽ എൻ്റെ കൈയിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ് ഇരിക്കുക. അപ്പം ഞാൻ ഞാൻ ഇതുവരെ ആയിട്ടും ഒരു ഒന്നും ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ഇതാദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിതാ Face pack എടുത്ത് കയ്യിൽ തേക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഒരു ഒരു മിനിറ്റ്, ഒരു ഒന്നോ ഒന്നര മിനിറ്റൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അത് മസ്റ്റാണ് കേട്ടോ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ വെറുതെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കണ്ടപ്പം പിന്നെ ഞാൻ എൻ്റെ രണ്ട് കൈകളിലും ഫേസിലും ഒക്കെ ഇട്ട് നോക്കി. അപ്പം നല്ല റിസൾട്ട് തന്നെ കിട്ടിയത് കേട്ടോ. അപ്പം ഞാനിത് സ്ക്രബ് ചെയ്ത് ഇങ്ങനെ എടുത്ത് ഇനി ഇതിൻ്റെ മുകളിലൊന്ന് കട്ടിയിൽ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെക്കുക. നല്ല കട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് വരാം കേട്ടോ. എനിക്ക് സമയമില്ലേനു. അപ്പം ഞാൻ ഒരു അരമണിക്കൂറാണ് വെച്ചത്. അപ്പോഴേക്കും തന്നെ ഇതെല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷം എൻ്റെ കൈയിൻ്റെ പരുവം ഇതാണ്, ഡ്രൈ ആയി വന്നിട്ടുണ്ട് കൈയൊക്കെ. അപ്പം ഞാൻ ആ ഞെട്ടിക്കുന്ന റിസൾട്ട് ഞാൻ കാണിച്ചു തരാം, എല്ലാവരും കണ്ടോളൂ. കണ്ടോ, വാവ്, എങ്ങനെയുണ്ട്, അടിപൊളി റിസൾട്ടല്ലേ, കണ്ടില്ലേ? ഇത്രയ്ക്ക് കളർ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞാനിത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അപ്പം എനിക്ക് നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു ഫേസ് പാക്കിൽ കിട്ടിയത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിർബന്ധമായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ എൻ്റെ കൈ പോലെ ടാൻ അടിച്ചിട്ടുള്ള കൈയൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതാ ഞാനിത് കൈ കഴുകി വന്നതിന് ശേഷമുള്ളൊരു മാറ്റം നോക്ക്, നല്ല വ്യത്യാസമല്ലേ?
ആദ്യം കണ്ട കൈയിൻ്റെ കളറും ഇപ്പോൾ ഉള്ള കളറും കണ്ടില്ലേ, എത്ര വ്യത്യാസമുണ്ടെന്നൊന്ന് നിങ്ങൾ നോക്ക്. തീർന്നില്ല, ഇനിയൊരു പാക്ക് കൂടി നമ്മൾ അപ്ലൈ ചെയ്യാനുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബൗളുണ്ടല്ലോ, അതിലേക്ക് ആ കൂട്ടിലേക്ക് നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട് അതും നമ്മൾ അപ്ലൈ ചെയ്യണം. ഒരു സ്മൂത്തനിങ് ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ്, നല്ല സോഫ്റ്റായിട്ട് കിട്ടും കൈ. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഒരു ടേബിൾ സ്പൂണ് കടലമാവാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല തേൻ, അതും ഒരു ടീസ്പൂണ് തേനും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ നേരത്തെ മാറ്റി വെച്ച കുറച്ച് ഡ്രൈ ആയിപ്പോയിട്ടുണ്ട് റാഗിക്കൂട്ട്. അപ്പം നിങ്ങൾ തയ്യാറാക്കി വെക്കുമ്പോൾ കുറച്ച് ലൂസിൽ തന്നെ മാറ്റി വെക്കട്ടോ. അപ്പം തണുക്കുമ്പോൾ ഏകദേശം ഒരു കറക്റ്റായി കിട്ടും. എൻ്റെത് നല്ല ഡ്രൈ ആയിപ്പോയി പോയി. അപ്പം ഞാൻ കുറച്ചുകൂടെ വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. എന്നിട്ട് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം കൈകളിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് മതി, അല്ലെങ്കിൽ സമയമുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചിട്ട് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഈ കൈകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സ്ക്രബിങ് ഒന്നും വേണ്ട, എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകി കളയുക. അപ്പം കാണാം അതിൻ്റെ റിസൾട്ട്. നല്ലൊരു സോഫ്റ്റായിരിക്കും കൈ, അതുപോലെ നല്ല ഗ്ലോ ആണ് കാണാൻ. എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്നൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ വെറുതെ പറയില്ല, നൂറ് ശതമാനവും ഉറപ്പ് തരാണ്. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ ഇത്രയ്ക്ക് റിസൾട്ടുള്ള ഈ Face pack ഒന്നുകൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ എനിക്ക് തോന്നുന്നു എല്ലാ പാടുകളും മാറി നല്ല ഗ്ലോ തന്നെ കിട്ടുമെന്നുള്ള ആണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം വീണ്ടും കാണാം. അതുവരേക്കും ബ ബായ്.